Hi friends, Jenny's ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ചോറിനൊരു ഒഴിച്ചുകറിയാണ്, ചക്കക്കുരു മാങ്ങാക്കറിയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയും ചക്കക്കുരുവും ഒക്കെ കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സമയത്ത് ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. chakkakurumangacurry തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 15 ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് ഒരു നാലായിട്ട് കീറി കഴുകി ഒരു ചട്ടിക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചട്ടിക്കകത്തിലേക്ക് തന്നെയാണ് ഞാൻ കറി തയ്യാറാക്കുന്നത്. അധികം മൂക്കാത്ത ചക്കയുടെ കുരുവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി നല്ല മൂത്ത ചക്കയുടെ കുരു എടുക്കുന്നതാണ് നന്നായിട്ട് ഉടഞ്ഞു കിട്ടാനൊക്കെ ബെറ്റർ ആയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ വെച്ചൊക്കെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇത് അടുപ്പിൽ വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു 3 ചെറിയ വെളുത്തുള്ളി, ഒരു 3 ചുമന്നുള്ളി, ഒരു 3 പച്ചമുളക്, 3 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരും. അധികം ഉടഞ്ഞ് കിട്ടത്തില്ല, ഞാൻ പറഞ്ഞില്ലേ മൂക്കാത്ത ചക്കയുടെ കുരുവായതുകൊണ്ട് വെന്ത് കിട്ടും, നന്നായിട്ട് ഉടഞ്ഞ് ചേരുകയില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഞാനൊരു ചെറിയ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതോട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചക്കക്കുരുവും മാങ്ങായും നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനുവേണ്ടി മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ചക്കക്കുരുവും മാങ്ങായും നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിലേക്ക് നമ്മൾ അരപ്പ് അരച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ അരപ്പ് അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ഗ്രേവിക്ക് ആവശ്യമുള്ളത് ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു ഇത് കറി തയ്യാറാക്കി തണുത്ത് കഴിയുമ്പോൾ പിന്നെ ഒന്നുകൂടെ ഒന്ന് കുറുകും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പൊന്ന് വേകാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം വാങ്ങി വെച്ച് നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുന്നുണ്ട് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം വെന്തിരിക്കുന്ന കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റായിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊപ്പം വേണമെങ്കിൽ മുരിങ്ങക്കായോട് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.